ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഓരോ കേക്കെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് അതുപോലെ ഞങ്ങളുടെ വീട്ടിലും കേക്ക് കട്ട് ചെയ്തപ്പോഴത്തേനും അത് നമ്മൾ ബാക്കി അതിന്റെ ഒരു ബേസ് ഉണ്ടല്ലോ, ഈ ഒരു കേക്കിന്റെ ബേസ്. അപ്പോൾ ഇത് ഞാൻ കിട്ടിയ പാടെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് പണ്ട് മുതലേ എന്റെ ഒരു ഹോബി തന്നെയാണ്. ഈ ഒരു കേക്ക് മേടിക്കുമ്പോഴത്തേനും ഇതുപോലുള്ള ബേസ് എടുത്ത് ഞാൻ കഴുകി ഇങ്ങനെ ഉണക്കി വെക്കാറുണ്ട്. എന്നെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ സമയമാകുമ്പോഴത്തേനും അതെടുക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നത് കൊണ്ട് ഒരു cake board ഞാൻ ഉടനെ തന്നെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ മുകളിലുള്ള ആ ഒരു സിൽവർ കളർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഗ്രീനും പിന്നെ അതിന്റെ മുകൾ ഭാഗത്ത് ഒരു സ്കൈ ബ്ലൂ ആണ് ഉദ്ദേശിച്ചത്. സംഭവം എന്റെ കയ്യിൽ പെയിൻ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദേ ബ്ലൂ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്കൈ ബ്ലൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചുകൂടെ ഞാൻ വൈറ്റ് കളറൊക്കെ ആഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതിൽ ലാസ്റ്റ് ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഇത് രണ്ടും അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് വച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാൾപുട്ടിയാണ്. അപ്പോൾ വാൾപുട്ടിയോ അല്ലെങ്കിൽ എയർ ഡ്രൈ ക്ലേ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം ഞാൻ കൂടുതലും വാൾപുട്ടിയാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ചട്ടമ്പിക്കുട്ടി അടുത്തുണ്ടായിരുന്നു. ആൾക്ക് ഈ ഒരു ക്ലേയുടെ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ അവൾക്ക് കൊടുത്തെങ്കിലും ആൾക്ക് അത്രയും തികയുന്നില്ല. ആൾ വീണ്ടും ചോദിച്ച് മേടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ബാക്കിയുള്ള ക്ലേ എല്ലാം അവളേൽ കൊടുത്തിട്ട് ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ച് അവളിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ക്ലേ എടുത്തു. എന്നിട്ട് ഈ ഒരു രീതിയിൽ, അതായത് ഇലയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏതാണ്ട് ഇലയുടെ സാമ്യം ഉള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലേ ടൂൾ വെച്ചിട്ട് തന്നെ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്ലേ ടൂള് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണമെന്നില്ല. കത്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കെയിൽ വെച്ചോ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതേ മെത്തേഡിൽ 2-3 എണ്ണം കൂടെ ഞാനൊന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനൊരു പക്ഷിയാണ്, ഒരു പക്ഷി മരച്ചില്ലയിലിരിക്കുന്ന ആ ഒരു തീമിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു പക്ഷിയെ ഞാനിങ്ങനെ വച്ച് കൊടുക്കുവാണേ. ഇതുപോലെ നമ്മുടെ ക്ലേ എടുക്കുന്നു, ഫേസ് ബാക്കിയുള്ള പോർഷനൊക്കെ വച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, എന്നാലും ഞാനിത് ട്രൈ ചെയ്ത് പിന്നീട് പിന്നീട് സംഭവം സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൻ കിളി, ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രാവാണ്. അപ്പോൾ ഫൈനലിൽ പ്രാവ് വരുമോ ഇല്ലേന്ന് നിങ്ങളൊന്ന് നോക്കണം, അവസാനം വരെ ഒന്ന് നോക്കുക.
അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ ഈ ഒരു ക്ലേയുടെ വർക്കിന് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളം, ഞാൻ എപ്പോഴും പറയാറുണ്ട് എല്ലാവരുടെ അടുത്തും, എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു പോരായ്മ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ക്ലേയിൽ വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ ചെയ്യുവാണെങ്കിൽ കുറച്ച് വെള്ളം അടുത്ത് എന്തായാലും എടുത്ത് വച്ചിരിക്കുക. പിന്നെ ഈ ഒരു ക്ലേ ഉണ്ടാക്കുന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു നമ്മുടെ ഒരു ബോഡി പോർഷൻ അത്രയും ഞാൻ സെറ്റാക്കി. ഇനി നമുക്ക് ഓരോ ചിറകുകളായിട്ട് ഇത് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാവേ. ഇതിങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് നിങ്ങൾ വച്ച് കൊടുത്തതിന് ശേഷം, അതായത് ആ ഒരു നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവല്ലോ, അതിപ്പോൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോരോ ചിറകായിട്ട് അതിൻ്റെ നീളമൊക്കെ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം ഇത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ ലൈൻസ് എന്തായാലും നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കുക, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ദേ ചിറകുകൾ മാത്രമല്ല കുറച്ച് ഇലകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും ഇലകൾ എങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നത് എന്നുള്ളത്. ചിലതൊക്കെ ഇല ഉണ്ടാക്കുന്ന ഐറ്റംസ്, അതായത് അതിൻ്റെ ബേസൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ അതൊന്നും മേടിക്കുന്നില്ല. ഞാൻ ദേ ഇത് വച്ചിട്ട് തന്നെ അങ്ങ് ചെയ്യുവാണ് എൻ്റെ ഒരു ഐഡിയയിൽ. നമ്മൾ നോർമൽ ഇല എടുത്തതിന് ശേഷം ഈ ഒരു ക്ലേ വെച്ചിട്ട് അതേ അച്ചിലൊന്ന് പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുത്താലും മതി. അങ്ങനെയും കുറേ ടെക്നിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരു ഡീറ്റെയിൽ ആയിട്ട് ക്ലേ ഉണ്ടാക്കുന്നത് തൊട്ട് അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കുഞ്ഞു ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കല്ലേ.
അങ്ങനെ ദേ നമ്മുടെ പ്രാവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ്, ഞാൻ ചെറിയൊരു മരച്ചില്ലയിൽ ഇരിക്കുന്ന രീതിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഈ ഒരു വാൾപുട്ടി ക്ലേയിലൊക്കെ നമ്മൾ എന്തുണ്ടാക്കിയാലും അത് നമുക്ക് എന്തായാലും സെറ്റായി വരത്തില്ല. അപ്പോൾ നമ്മൾ തുടർന്ന്, അതായത് അത് റെഗുലറായിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ സംഭവം സെറ്റാവും. എനിക്കൊക്കെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഈ ക്ലേ വച്ചിട്ടുള്ള പരിപാടീസ്. പക്ഷേ ഇപ്പോൾ എനിക്കത് കൈക്ക് നന്നായിട്ട് വഴങ്ങി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് സംഭവം സെറ്റായിട്ട് വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അതായത് നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളും റെഗുലറായിട്ട് ഇങ്ങനെയുള്ള ക്ലേ വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡെയിലി ഒന്നോ രണ്ടോ ഒക്കെ സമയം കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. സംഭവം എന്തായാലും അടിപൊളിയായിട്ട് വരും കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ബേസ് വെറും വേസ്റ്റാണ്. പിന്നെ ഒരു വാൾപുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപ അല്ലെങ്കിൽ 39 രൂപയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് വാൾപുട്ടി മേടിച്ചാൽ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ക്ലേ മേടിക്കുന്നതിനേക്കാളും ലാഭമാണ് ഇത്. പിന്നെ ക്ലേ ഒക്കെ ആകുമ്പോൾ എയർ ഡ്രൈ ക്ലേ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. എന്നാലും വാൾപുട്ടി മോശക്കാരനൊന്നും അല്ല, ചെറിയതായിട്ട് വന്ന് വെയിൽ കൊണ്ടാൽ മതി, സംഭവം ഉണങ്ങിക്കോളും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മേടിക്കാൻ പറ്റുമെങ്കിൽ വാൾപുട്ടി മേടിച്ച് ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അത്രയും ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില്ലകളൊക്കെ ഒന്ന് സെറ്റാക്കി. ഇനി ഒരു ബോഡി പോർഷനിലും ചെറിയ രീതിയിൽ വരയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലേ അത് കുറച്ചുകൂടെ നമുക്കൊരു പെർഫെക്റ്റ് രീതിയിലായിട്ട് എത്തത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ വേറൊരു പ്രാവ് വരച്ച് ചെയ്യണം എന്നായിരുന്നു. പിന്നീടാണ് ഈ ഒരു ഐഡിയ കുറച്ച്, അതായത് ചിറകുകളൊക്കെ ഇങ്ങനെ ഹെവി ആയിട്ട് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടുമല്ലോ, ഒരു അട്രാക്ഷൻ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെയുള്ള ഒരു പ്രാവിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തത്.
അങ്ങനെ ഞാൻ പൂക്കളും ഇലകളും ഒക്കെ വച്ചു അത്രയും ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് പോകാവേ. അപ്പോൾ നമ്മുടെ ഇലകൾക്ക് എല്ലാവർക്കും അറിയാലോ പച്ച നിറം കൊടുത്തിട്ടുണ്ട്, പൂക്കൾക്ക് ചുവന്ന നിറവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മരച്ചില്ലയ്ക്ക് ഞാൻ നമ്മുടെ ബ്രൗൺ കളർ ആണ്, ആ ഒരു വുഡിൻ്റെ കളർ ഉണ്ടല്ലോ അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സാവധാനം സമയമെടുത്ത് ചെയ്താൽ മതി, നന്നായിട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇനി തൊട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള കേക്കിൻ്റെ ബേസ് ഒന്നും നിങ്ങൾ കളയരുത്, എടുത്ത് വെച്ചിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, കണ്ടിട്ട് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാം. കൂടുതലും ഞാൻ പ്ലാസ്റ്റിക് കൊണ്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസ്, പ്ലാസ്റ്റിക് കവറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണുക. നമ്മുടെ ഫുഡ് കണ്ടെയ്നേഴ്സ്, പിന്നെ ക്യാരി ബാഗ്, പഴയ ജീൻസ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നെയ്യുടെ ബോട്ടിൽ അതൊക്കെ വെച്ചിട്ട് തമ്പനയിൽ കണ്ടെന്തായാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പറ്റുവാണെങ്കിൽ കാണുക, നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ കളറിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു കാര്യമുണ്ട്, അതായത് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നീല വരുന്നിടത്ത് ഞാൻ കുറച്ചുകൂടെ ലൈറ്റായിട്ട് ലൈറ്റ് കളറിൽ വൈറ്റും നീലയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു കണ്ണിന്, നമ്മുടെ പ്രാവിൻ്റെ കണ്ണിന് ഞാൻ ബ്ലാക്ക് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കാണുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സമയം കിട്ടുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് എന്തായാലും നോക്കുക. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഹാങ് ചെയ്യേണ്ട സംഭവമൊക്കെ ഞാൻ ബാക്കിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.